ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ ദോമോളെ കാത് കുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ചാണകത്തുള്ളൊരു ജ്വല്ലറിയിലാണ് പോയത്. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ പോയി. ബാബി ബാബിയുടെ വീട്ടിൽ നിന്ന് വന്നു. പിന്നെ നമ്മളെ താത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ പോവാണ്. ആൾ നമ്മളെ കണ്ടപ്പോൾ നല്ല കളിയും ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ നമ്മൾ അങ്ങോട്ട് കയറി. അവർ പോയിൻ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് എല്ലാം നോക്കിയിട്ട് ഒക്കെ സെറ്റായി. അപ്പോൾ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ചോക്ലേറ്റ് കൊടുത്ത് അവിടെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ മോളിതാ നമ്മളെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആൾക്ക് ചോക്ലേറ്റ് കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ അതൊക്കെ നോക്കി പിന്നെ അവരിങ്ങനെ സ്റ്റഡൊക്കെ എടുത്തിട്ട് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിമൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. അവർ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതാ കുത്താനുള്ള ഇതിലാണ്. അപ്പോൾ പിടിക്കുമ്പോൾ ആൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. ആൾക്ക് തല പിടിക്കണമെന്നും തീരെ ഇഷ്ടമല്ല. നല്ല ശ്രദ്ധിച്ച് നോക്കിയിരിക്കുന്നുണ്ട് എന്താണ് കാട്ടണതെന്നിങ്ങനെ. അങ്ങനെ അത് കുത്തിയപ്പോൾ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, നല്ല കരച്ചിലായിരുന്നു. ഇതാ ഒക്കെ കഴിഞ്ഞ് കരയിലൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുമ്പോൾ തേങ്ങൽ മാറിയിട്ടില്ല. ആൾക്ക് ഭയങ്കര സങ്കടം. വെള്ളമൊന്നും കുടിച്ച് കൊടുത്തപ്പോൾ കുടിക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ നമ്മൾ എന്തെങ്കിലും സ്വീറ്റ്സ് കൊടുക്കണമല്ലോ, കുറച്ച് ലഡുവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൊടുത്ത്, അപ്പോൾ അത് മോൾക്ക് കൊടുത്തപ്പോൾ മോൾ കഴിച്ചിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു സ്റ്റഡ് എടുക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ നോക്കിയിട്ടാണ് കിട്ടിയത്. നമ്മൾ ലാസ്റ്റ് ഈ ഒരു സ്റ്റഡും ചെറിയൊരു ജിമിക്കാണ് എടുത്തത്. അതൊക്കെ കഴിഞ്ഞ് മോളിതാ കരച്ചിലൊക്കെ നല്ല മാറി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആൾ നല്ല ചിരിയും കളിയൊക്കെ ആയി. ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.